ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ടിപ്സ് വീഡിയോ ആയിട്ടാണ്. അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തത്തിലൊന്ന് കാണട്ടെ, എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇപ്പോൾ ചുവന്നുള്ളിയൊക്കെ കുറച്ചധികം നമുക്ക് കുറഞ്ഞ റേറ്റിന് കിട്ടുന്ന ഒരു ടൈമാണല്ലോ. അപ്പോൾ ചുവന്നുള്ളിയൊക്കെ നമുക്ക് കുറച്ചധികം കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ ഫസ്റ്റത്തെ നമ്മളെ ടിപ്പ്. അപ്പോൾ എന്താണെന്നുള്ളത് കാണുക. അപ്പോൾ നമ്മൾക്ക് ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത വീടുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതാ ഫസ്റ്റത്തെ ടിപ്പ് ഇതാണ്. ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത വീടുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ മുറത്തിൽ നിരത്തിയിട്ടോ ഒരുപാട് ദിവസം നിൽക്കും ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ. പിന്നെ സെക്കൻഡ് ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾക്ക് ടൈമും ഒരുപാട് ലാഭം കിട്ടും കേട്ടോ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ. രാവിലെയൊക്കെ സ്കൂളുള്ള ദിവസം അങ്ങനെ തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് ടൈം ലാഭം കിട്ടും. പിന്നെ ഇത് ശനിയാ ഞായറാഴ്ച നമ്മൾ ചെയ്ത് വെക്കണതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഫ്രിഡ്ജൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കി വെക്കൽ കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളി ഇതുപോലെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെക്കുക. പിന്നെ നമ്മൾ മൂന്നാമത്തെ ടിപ്പ് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില വെച്ചിട്ട് രണ്ട് ടിപ്പുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. കറിവേപ്പില നമ്മൾ മരത്തുമെന്ന് എടുത്തു കഴിഞ്ഞാൽ കഴുകരുത് കേട്ടോ. കഴുകണോണ്ട് കുഴപ്പമില്ല, ഉണങ്ങി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പാടുള്ളൂ. ഇത് നമ്മൾ കഴുകാതെ നല്ല ഇലകളൊക്കെ നോക്കിയിട്ട് പുഴുക്കളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഇതുപോലെ നമ്മൾ ചോക്ലേറ്റിൻ്റെ ഒരു ടിന്നാണിത്. അപ്പോൾ ഇതുപോലെ എയർ ടൈറ്റിൽ ആക്കിയിട്ട് ഇങ്ങനെ അടച്ച് വെക്കട്ടോ. അപ്പോൾ ഒരുപാട് ദിവസം കേടുകൂടാതെ നിൽക്കും. ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയത്. ഇനി നമുക്ക് ഫ്രിഡ്ജില്ലാത്തവർക്ക് ഇതാ ഇതേപോലത്തെ നമ്മൾ കടയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന കവറുണ്ടല്ലോ, നമ്മൾ വേസ്റ്റായിട്ട് കളയുന്നത്. അപ്പോൾ ഈ ഒരു കവർ എടുത്തിട്ട് അതിൻ്റെ കൊമ്പൊന്നും കളയാതെ ഊരാതെ ഇങ്ങനെ വെക്കണം കേട്ടോ. എന്നിട്ട് കവറിൽ ഇട്ട് വെക്കുക. അപ്പോൾ ഒരുപാട് ദിവസം നിൽക്കും. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ച് നിൽക്കണ അത്ര ലാസ്റ്റിങ് ഉണ്ടാവില്ല, എന്നാലും കേടുകൂടാതെ ഒരുപാട് ദിവസം നമുക്ക് ഉപയോഗിക്കാം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടിയെടുത്താൽ മതി. പിന്നെ നമ്മൾ രണ്ടാമത് നമ്മൾ എടുക്കുമല്ലോ, നമ്മൾ ആവശ്യത്തിന് എടുക്കുമ്പം കയ്യുമ്മൽ വെള്ളം നനവൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം എടുക്കാൻ കേട്ടോ. എന്നാൽ ഇങ്ങനെ കവറിൽ കെട്ടി വെച്ചാലും ഒരുപാട് ദിവസം നിൽക്കും. പിന്നെ അഞ്ചാമത്തെ ടിപ്പ് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ തക്കാളി ഇതാ നമ്മൾക്ക് കൊണ്ടുവന്നേ പാടിനെ നല്ലോണം ഒന്ന് കഴുകുക കേട്ടോ. എന്നിട്ട് കഴുകിയിട്ട് തുടച്ചിട്ട് നമ്മൾക്ക് ഫ്രിഡ്ജിക്ക് വെക്കാം. പിന്നെ കട്ട് ചെയ്ത് നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളത് വേണമെങ്കിൽ കട്ട് ചെയ്തും വെക്കാം കേട്ടോ. എന്നിട്ട് കഴുകിയിട്ട് ഇതുപോലെ നല്ലോണം ഒരു ടവലുകൊണ്ട് തുടച്ചെടുക്കുക. എന്നിട്ടൊരു വെള്ളമൊന്നുമില്ലാത്ത ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ച് വെക്കുക. പിന്നെ നമ്മൾക്ക് ആവശ്യമാകുമ്പോൾ എടുത്താൽ മതി. ഞായറാഴ്ച ചെയ്ത് വെക്കുമ്പം നല്ല സുഖമാണ്. നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തിന് നമ്മൾക്ക് ഒരുപാട് പണികൾ കുറഞ്ഞ് കിട്ടും. ഉള്ളികളൊക്കെ ആകുമ്പോൾ ഒരാഴ്ചക്ക് തന്നെ ഉണ്ടാകും. പിന്നെ ആറാമത്തെ ടിപ്പ്, നമ്മൾ സവാള ഉണ്ടല്ലോ, സവാളയൊക്കെ നമ്മൾക്ക് ഈ ആഴ്ചേൻ്റെ ലാസ്റ്റ് വീക്കെൻഡിൽ നമ്മൾക്കിതുപോലെ തൊലിച്ചിട്ട് ഇങ്ങനെ വെക്കട്ടോ. ഇനി പുറത്ത് രണ്ട് ദിവസമൊക്കെ വെച്ചാലും കുഴപ്പമുണ്ടാവില്ല, ഫ്രിഡ്ജില്ലാത്ത ആളുകൾക്കാണ്. പിന്നെ നമ്മളിതാ ഫ്രിഡ്ജുള്ളവരാണെങ്കിൽ കഴുകണ്ട കേട്ടോ, ഒന്ന് തുടച്ചാൽ മതി. തുടച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾക്ക് ഒരുപാട് ദിവസത്തിനുണ്ടാകും. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ നമ്മൾക്ക് സ്നാക്ക് ഉണ്ടാക്കാനും അതേപോലെ നമുക്ക് പെട്ടെന്ന് ചിക്കനൊക്കെ കിട്ടിയാൽ കറി വെക്കാനും എല്ലാത്തിനും നല്ല ഈസിയാണ്. എന്നിട്ട് ഇതുപോലെ ഇതാ എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഫ്രിഡ്ജില്ലാത്ത ആളുകൾക്ക് രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ തൊലി കളഞ്ഞിട്ട് വെക്കട്ടോ. പിന്നെ നമ്മൾ ഏഴാമത്തെ ടിപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് രണ്ടെണ്ണം എടുത്തിട്ട് നമ്മൾ രണ്ടെണ്ണോ മൂന്നെണ്ണമൊക്കെ എടുത്തിട്ട് ഒന്ന് സ്ലൈസ് ചെയ്ത് വെക്കുക. ഇപ്പോൾ അടുത്ത ദിവസം രാവിലെ നമ്മൾക്ക് കറികൾക്കും മുട്ട പൊരിക്കുമ്പോഴോ അങ്ങനെയൊക്കെ ഇടേണ്ടി വരുമല്ലോ. അപ്പോൾ അതിനൊക്കെ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ടിപ്പ് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരിക. പിന്നെ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
പിന്നെ എട്ടാമത്തെ ടിപ്പ് ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് മാത്രം എടുത്തതാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ പേസ്റ്റാക്കിയൊക്കെ വെക്കുക. അതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് ഒന്ന് തുടച്ചിട്ട് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ അടച്ച് വെച്ചാൽ ആവശ്യാനുസരണം നമുക്ക് ചമ്മന്തിക്കായാലും കറിക്കായാലും ഒക്കെ ഇതിൽ നിന്ന് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഒമ്പതാമത്തെ ടിപ്പ്, തേങ്ങ ഒരു നാലഞ്ചെണ്ണം പൊളിച്ച് വെക്കുക. അപ്പോൾ നല്ല ഈസിയാകും, പൊളിക്കാൻ വേണ്ടി പെട്ടെന്ന് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. പിന്നെ പത്താമത്തെ ടിപ്പ്, അതിൽ നിന്ന് ഇതാ ഒരു രണ്ട് തേങ്ങ എടുത്തിട്ട് നമ്മൾ പൊട്ടിക്കുക. എന്നിട്ട് ഒരു മുറി നമ്മളവിടെ മാറ്റി വെക്കുക കേട്ടോ. കലത്തപ്പോ ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിക്ക് സ്ലൈസ് ചെയ്തിടാൻ വേണ്ടിയിട്ട്. പിന്നെ പതിനൊന്നാമത്തെ ടിപ്പാണ്, നമ്മൾ തേങ്ങയൊക്കെ ചിരകിയിട്ട് ഇതേപോലെ ഫ്രിഡ്ജിലാക്കി വെക്കുക കേട്ടോ. കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക, ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് നമ്മൾ പൊട്ടറ്റോ ഇങ്ങനെ വലുതൊക്കെയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഒന്നെടുത്താൽ മതി. എന്നിട്ട് അത് ഇതാ നന്നായിട്ടൊന്ന് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് തുടച്ചതിന് ശേഷം ഇതേപോലെ വെള്ളമൊന്നുമില്ലാതെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. വീഡിയോ ഇവിടെ അവസാനിക്കാനായി. ടിപ്പ് നമ്പർ പതിമൂന്ന് എത്തി, ലാസ്റ്റത്തെ ടിപ്പാണ്. ചെറുനാരങ്ങ എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഇതുപോലെ അടച്ചു വെക്കട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.